നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ ശക്തമായി തുടരുകയാണ് എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. വരും മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിലും ശക്തമായ മഴയുണ്ട്. തെക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ളത് തിരുവനന്തപുരത്താണെന്ന റിപ്പോർട്ടുകൾ വരുന്നു. കഴിഞ്ഞ മറ്റ് ജില്ലകളിലുമൊക്കെ തന്നെ അലേർട്ടുകൾ ഉണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ നഗരപരിധിയിലെ ശംഖുമുഖം, വലിയ തുറ ഭാഗങ്ങളിലെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ശംഖുമുഖത്ത് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവരം അറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മരം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ശക്തമായ മഴ കാരണം മലയോര മേഖലയിലേക്ക് ജാഗ്രതയോടെയുള്ള യാത്ര മാത്രമേ പാടുള്ളൂ എന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ പൊന്മുടി ഇക്കോ ടൂറിസത്തിലേക്കുള്ള യാത്ര നിരോധിച്ചതായും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ സംസ്ഥാനത്തെ 7 ജില്ലയിലാണ് മഴയ്ക്കുള്ള സാധ്യതയുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ അടക്കം ശക്തമായ മഴയുടെ സാധ്യതയുണ്ടെന്ന പ്രവചനം വരുന്നു. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, അവധി ദിവസമാണ്. തിരുവനന്തപുരത്തുകാരുടെ പ്രിയപ്പെട്ട വിനോദ കേന്ദ്രങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരത്തെ ശംഖുമുഖവും പൊന്മുടിയും ഒക്കെ. മഴ കാരണം ഇവിടങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായ ജാഗ്രത വേണം. പൊന്മുടി പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ശംഖുമുഖത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളം കയറുന്നുണ്ട്. പല വീടുകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലയിൽ അടുത്ത 3 മണിക്കൂറിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. പത്തനംതിട്ടയിൽ അതിശക്തമായ മഴ ലഭിക്കുമെന്നും ജാഗ്രത വേണമെന്നുമാണ് നിർദ്ദേശം. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ വിപുലമായ മുന്നൊരുക്കങ്ങളാണ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് ഓറഞ്ച് അലേർട്ടാണ് ഉള്ളത്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കാനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലയിലെ ആളുകളെ ആവശ്യമെങ്കിൽ മാറ്റിപ്പാർപ്പിക്കും. 44 ഇടങ്ങളിൽ പ്രകൃതി ദുരന്ത സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലയിൽ അതിജാഗ്രത വേണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. പത്തനംതിട്ടയുടെ മലയോര മേഖലയിൽ വ്യാഴാഴ്ച വരെ രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മലയോര മേഖലയിലേക്ക് ആവശ്യ സർവീസുകൾ മാത്രമേ അനുവദിക്കൂ. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ഇടുക്കിയിലും ക്വാറിംഗ് നിരോധിച്ചിട്ടുണ്ട്. തമിഴ്നാടിന് മുകളിലായുള്ള ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് ശക്തമായ മഴ തുടരുന്നത്. ബുധനാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കുമെന്ന കാലാവസ്ഥാ വിദഗ്ധരുടെ അറിയിപ്പും വരികയാണ്.